Mivi speek വീഡിയോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഉപഭോക്താക്കൾക്ക് അവരുടെ ആധാർ വിശദാംശങ്ങൾ ഡിജിറ്റലായി ഉപയോഗിക്കാനും പങ്കിടാനും അനുവദിക്കുന്ന പുതിയ ആധാർ ആപ്പ് പുറത്തിറക്കി കേന്ദ്ര സർക്കാർ. ഇത് ആധാർ കാർഡ് കയ്യിൽ കൊണ്ടു നടക്കുന്നതിന്റെയോ ഫോട്ടോ പകർപ്പുകൾ സമർപ്പിക്കേണ്ടതിന്റെയോ ആവശ്യകത ഇല്ലാതെയാക്കും. കേന്ദ്ര ഇലക്ട്രോണിക്സ് IT മന്ത്രി അശ്വിനി വൈഷ്ണവാണ് ദേശീയ തലസ്ഥാനത്ത് വെച്ച് ആപ്പ് ഔദ്യോഗികമായി പുറത്തിറക്കിയത്. ഡിജിറ്റൽ നവീകരണത്തിന്റെ പ്രാധാന്യം ചൂണ്ടിക്കാട്ടിയ കേന്ദ്രമന്ത്രി ആധാർ പരിശോധന എളുപ്പത്തിലും വേഗത്തിലും സുരക്ഷിതവുമാക്കുന്നതിനുള്ള ഒരു നീക്കമായാണ് ആപ്പിനെ വിശേഷിപ്പിച്ചത്. സുരക്ഷിതമായ ഡിജിറ്റൽ മാർഗങ്ങളിലൂടെ എല്ലായ്പ്പോഴും അവരുടെ സമ്മതത്തോടെ ആവശ്യമായ ഡാറ്റ മാത്രം പങ്കിടാൻ ആപ്പ് ഉപഭോക്താക്കളെ പ്രാപ്തരാക്കുമെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇപ്പോൾ ഒരു ടാപ്പ് മാത്രം ഉപയോഗിച്ച് ഉപഭോക്താക്കൾക്ക് ആവശ്യമായ ഡാറ്റ മാത്രമേ പങ്കിടാൻ കഴിയൂ. അതുവഴി അവരുടെ സ്വകാര്യ വിവരങ്ങളിൽ അവർക്ക് പൂർണ്ണ നിയന്ത്രണം ലഭിക്കും. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെ: ആപ്പിന്റെ ഏറ്റവും മികച്ച സവിശേഷതകളിലൊന്ന് ഫേസ് ID തിരിച്ചറിയൽ. ഇത് സുരക്ഷിത വർദ്ധിപ്പിക്കുകയും സ്ഥിരീകരണം തടസ്സരഹിതമാക്കുകയും ചെയ്യുന്നു. UPI payment നടത്തുന്നത് പോലെ ഒരു QR code scan ചെയ്ത് ആധാർ പരിശോധന ഇപ്പോൾ നടത്താനാകും. ഈ പുതിയ സംവിധാനം വരുന്നതോടെ ഹോട്ടലുകൾ, കടകൾ, വിമാനത്താവളങ്ങൾ അല്ലെങ്കിൽ മറ്റേതെങ്കിലും പരിശോധനാ കേന്ദ്രങ്ങളിൽ ആളുകൾക്ക് ആധാർ കാർഡുകളോ അച്ചടിച്ച പകർപ്പുകളോ കൈമാറേണ്ടതില്ല. നിലവിൽ ബീറ്റ പരീക്ഷണ ഘട്ടത്തിലുള്ള ഈ ആപ്പ് ശക്തമായ സ്വകാര്യതാ സുരക്ഷിത മുൻകരുതലോടെയാണ് രൂപകൽപ്പന ചെയ്യപ്പെട്ടിട്ടുള്ളത്. ആധാർ വിവരങ്ങൾ വ്യാജമാക്കുകയോ എഡിറ്റ് ചെയ്യുകയോ ദുരുപയോഗം ചെയ്യുകയോ ചെയ്യില്ലെന്ന് ഇത് ഉറപ്പാക്കുന്നു. വിവരങ്ങൾ സുരക്ഷിതമായി ഉപഭോക്താവിന്റെ അനുമതിയോടെ മാത്രം പങ്കിടുന്നു. മറ്റൊരറിയിപ്പ്. സംസ്ഥാനത്ത് സപ്ലൈകോയുടെ വിഷു ഈസ്റ്റർ ഫെയറിന് തുടക്കമായിരിക്കുകയാണ്. ഏപ്രിൽ 19 വരെയാണ് ഫെയർ നടക്കുന്നത്. സംസ്ഥാനത്ത് വിഷു ഈസ്റ്റർ ഫെയർ തുടങ്ങിയതിനു പിന്നാലെ സംസ്ഥാനത്ത് റേഷൻ കാർഡ് ഉടമകൾക്ക് ലഭിക്കേണ്ട അഞ്ച് സബ്സിഡി സാധനങ്ങളുടെ വില ഇന്ന് സപ്ലൈകോ കുറച്ചിരിക്കുകയാണ്. തുവരപ്പരിപ്പ്, കടല, മുളക്, കടുക്, ഉഴുന്ന്, മമ്പയർ എന്നീ സബ്സിഡി സാധനങ്ങൾക്കാണ് ഇന്നു മുതൽ വില കുറയുക. 1 കിലോഗ്രാം വൻപയർ, വൻകടല എന്നിവയ്ക്ക് 4 രൂപയും ഉഴുന്നിന് 5 രൂപയും തുവരപ്പരിപ്പിന് 10 രൂപയും 500 ഗ്രാം മുളകിന് 10 രൂപ 50 പൈസ എന്നിവയുമാണ് കുറയുന്നത്. കാർഡുടമകൾക്ക് ലഭിക്കുന്ന 13 ഇനം സബ്സിഡി സാധനങ്ങളുടെ പുതിയ വിലയും അവയ്ക്ക് നിലവിലുള്ള വിപണി വിലയും ഈ പറയുന്ന രീതിയിലാണുള്ളത്. വൻകടല 1 കിലോഗ്രാമിന് 65 രൂപയാണ്. വിപണിയിൽ 110 രൂപയുണ്ട്. ചെറുപയർ 90 രൂപയാണ്. വിപണിയിൽ 126 രൂപ നൽകണം. വൻപയർ സബ്സിഡി നിരക്കിൽ സപ്ലൈകോയിൽ 75 രൂപയ്ക്ക് ലഭിക്കുമ്പോൾ വിപണിയിൽ 109 രൂപ നൽകണം. തുവരപ്പരിപ്പിന് 105 രൂപയാണ്. വിപണിയിൽ 139 രൂപ നൽകണം. പഞ്ചസാര 36 രൂപ 60 പൈസക്ക് ലഭിക്കും. പൊതുവിപണിയിൽ 45 രൂപ നൽകണം. ജയ അരി 33 രൂപയ്ക്ക് ലഭിക്കും. അതിന് വിപണിയിൽ 47 രൂപ നൽകണം. കുറുവ അരിയും 33 രൂപയ്ക്ക് ലഭിക്കും. വിപണിയിൽ 46 രൂപയാണ് വിലയുള്ളത്. അട്ട അരി 33 രൂപയ്ക്ക് ലഭിക്കുമ്പോൾ പുറം വിപണിയിൽ 51 രൂപയാണ് വില.
പച്ചരി 29 രൂപ സബ്സിഡി വിലയിൽ ലഭിക്കുമ്പോൾ വിപണിയിൽ 42 രൂപ നൽകണം. മുളക് 1 കിലോഗ്രാം 53 രൂപ 50 പൈസയ്ക്ക് ലഭിക്കുമ്പോൾ വിപണി വില 92 രൂപയാണ്. മല്ലി 500 ഗ്രാമിന് 40 രൂപ 90 പൈസ നിരക്കിലാണ്. വിപണിയിൽ 600 രൂപയോളം വിലയുണ്ട്. വെളിച്ചെണ്ണ 1 ലിറ്റർ പാക്കറ്റിന്, അതിൽ 500 മില്ലി ലിറ്ററിന് സബ്സിഡിയും 500 മില്ലി ലിറ്ററിന് നോൺ സബ്സിഡി നിരക്കിലുമാണ് വില വരിക. അതൊരു പാക്കറ്റിന് 240 രൂപ 45 പൈസയാണ് ഉള്ളത്. വിപണിയിൽ 290 രൂപയോളം വിലയുണ്ട്. ഇതുകൂടാതെ മറ്റു നിത്യോപയോഗ സാധനങ്ങൾക്കും ശബരി ഉൽപ്പന്നങ്ങൾക്കും 40% വരെയൊക്കെ കിഴിവുണ്ടായിരിക്കും. എല്ലാ താലൂക്കുകളിലും ഒരു പ്രധാന സപ്ലൈകോ വിൽപ്പനശാലയാണ് വിഷു ഈസ്റ്റർ ഫെയറായി പ്രവർത്തിക്കുന്നത്. വിഷു, ദുഃഖവെള്ളി ദിവസങ്ങളിൽ ഫെയർ ഉണ്ടായിരിക്കുന്നതല്ല. സപ്ലൈകോയുടേത് കൂടാതെ കൺസ്യൂമർ ഫെഡ് മുഖേനയുള്ള സഹകരണ വകുപ്പിന്റെ വിഷു ഈസ്റ്റർ സബ്സിഡി ചന്തകളും ആരംഭിച്ചിട്ടുണ്ട്. ഏപ്രിൽ 12 മുതൽ 21 വരെയാണ് തുടർച്ചയായി 10 ദിവസം വിഷു ഈസ്റ്റർ ചന്തകളുണ്ടാവുക. പൊതു മാർക്കറ്റിനേക്കാൾ 4% വരെ വിലക്കുറവിൽ നിത്യോപയോഗ സാധനങ്ങൾ ലഭ്യമാകും. ഇതിനു പുറമെ 14 ഇനം നിത്യോപയോഗ സാധനങ്ങളായ ജയ അരി, കുറുവ അരി, പച്ചരി, പഞ്ചസാര, ഉഴുന്ന്, ചെറുപയർ, കടല, തുവരപ്പരിപ്പ്, വൻപയർ, മുളക്, മല്ലി, വെളിച്ചെണ്ണ എന്നീ 13 ഇനങ്ങൾ സർക്കാർ സബ്സിഡിയോട് കൂടി ലഭിക്കും. ഇതിനു പുറമെ നോൺ സബ്സിഡി സാധനങ്ങൾ, അവശ്യ നിത്യോപയോഗ സാധനങ്ങൾ, സ്കൂൾ സ്റ്റേഷനറികൾ, നോട്ട്ബുക്കുകൾ എന്നിവ 10% വരെ വിലക്കുറവിൽ ലഭ്യമാകും. കൺസ്യൂമർ ഫെഡിന്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിൽ പ്രവർത്തിക്കുന്ന ത്രിവേണി സൂപ്പർ സ്റ്റോറുകളും 14 ജില്ലകളിലെ വിൽപ്പനശാലകളും ഉൾപ്പെടുത്തി 170 വിപണന കേന്ദ്രങ്ങളാണ് സഹകരണ വകുപ്പ് സജ്ജമാക്കുന്നത്. മറ്റുള്ളവർക്ക് കൂടി ഇക്കാര്യങ്ങൾ ഷെയർ ചെയ്യുക. ഏപ്രിൽ മാസത്തെ റേഷൻ വിതരണം സംസ്ഥാനത്ത് ഇപ്പോൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. മഞ്ഞ റേഷൻ കാർഡിന് 30 കിലോ അരിയും 3 കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. 2 പാക്കറ്റ് ആട്ട 7 രൂപക്കും 1 കിലോ പഞ്ചസാര 27 രൂപയ്ക്കും ലഭിക്കും. പിങ്ക് കാർഡിന് പതിവ് പോലെ ഓരോ അംഗത്തിനും 4 കിലോ അരിയും 1 കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. ഗോതമ്പിന്റെ അളവിൽ 3 കിലോ കുറച്ച് 3 പാക്കറ്റ് ആട്ട 9 രൂപ നിരക്കിലും ലഭിക്കും. നീലക്കാർഡിലെ ഓരോ അംഗത്തിനും 2 കിലോ അരി 4 രൂപ നിരക്കിൽ ലഭിക്കും. നീലക്കാർഡിന് ഏപ്രിൽ മാസത്തിൽ 3 കിലോ അധിക അരി കിലോഗ്രാമിന് 10 രൂപ 90 പൈസ നിരക്കിലും ലഭിക്കും. വെള്ള റേഷൻ കാർഡിന് ഏപ്രിൽ മാസത്തിൽ 6 കിലോ അരി 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിക്കും. ഈസ്റ്റർ പ്രമാണിച്ച് സർക്കാർ ഭാഗത്ത് നിന്ന് ലഭിക്കുന്ന ഇക്കാര്യങ്ങൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യാൻ മറക്കാതിരിക്കുക. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നേരത്തെ തന്നെ നിങ്ങളിലേക്ക് എത്തുവാൻ വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.